ADGP MR Ajith കുമാറിനെതിരെ ഇന്നലെ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനമടക്കമുള്ള ആരോപണങ്ങളിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ അംഗീകരിച്ചാണ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അന്വേഷണ സംഘത്തെ ഇന്ന് തീരുമാനിക്കും. RSS കൂടിക്കാഴ്ചയിൽ ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ CPI സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. മലപ്പുറം SP Sujith ദാസിനെതിരെയും അന്വേഷണം നടക്കും. കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി നൽകും. സൂര്യഗായത്രി, ആദ്യം ഈ അന്വേഷണത്തിന്റെ വിവരങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ADGPക്കെതിരായുള്ള അന്വേഷണമാണ്. വിജിലൻസ് മേധാവി നേരിട്ട് മേൽനോട്ടം വഹിക്കുകയാണ്. എന്തൊക്കെയാണ് അന്വേഷണ പരിധിയിലുള്ളത്?
ADGP MR Ajith കുമാറിനെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ടുണ്ടായിരുന്ന സർക്കാർ നിലപാടിനൊരു അയവ് വരുന്നു എന്നതാണ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടതോടുകൂടി അറിയാൻ സാധിക്കുന്നത്. വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DGP തന്നെ ഒരു ശുപാർശ നൽകിയിട്ടുണ്ടായിരുന്നെങ്കിലും അതിനിപ്പോൾ ഏകദേശം ഒരാഴ്ച പിന്നിടുമ്പോഴാണ് അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു മറുപടി ഉണ്ടാകുന്നത്, നിർദ്ദേശം ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ DGP ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നേരത്തെ തന്നെ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സമയത്തും ADGP MR Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം നടക്കുന്ന സമയത്തും അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ആവശ്യമൊക്കെ തന്നെ തള്ളിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് മുഖ്യമന്ത്രി സമീപിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ADGPയെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു നിലപാട് അത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇപ്പോൾ സർക്കാർ ആ മാറ്റത്തിൽ നിന്നൊരു അയവ് വരുത്തിയിരിക്കുന്നു. പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. CPI ADGPക്ക് എതിരായിട്ടുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. CPM-നുള്ളിൽ തന്നെ സർക്കാരിന്റെ നിലപാടിനെ വിമർശിക്കുന്ന ഭിന്ന അഭിപ്രായങ്ങൾ രൂപപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഒരു വിജിലൻസ് അന്വേഷണം ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും MR Ajith കുമാറിനെതിരെയുള്ള അനധികൃത സ്വത്ത് സമ്പാദനമടക്കമുള്ള ആരോപണങ്ങളിൽ മേലാണ് വിജിലൻസ് അന്വേഷണം നടക്കുക. PV Anwar MLA ഉയർത്തിയ ആരോപണങ്ങൾക്ക് മേലുള്ള അന്വേഷണമാണ് വിജിലൻസ് മേധാവി നടത്തുക. ഇത് സംബന്ധിച്ചുള്ള പരാതി അത് വിജിലൻസ് മേധാവിക്ക് ഇന്നലെ തന്നെ നൽകി എന്നുള്ള ഒരു വിവരമാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും 5 കാര്യങ്ങളായിരിക്കും ഈ കേസ് അന്വേഷണത്തിൽ ഉണ്ടാവുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മലപ്പുറം പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്ന് സുജിത് ദാസ് മരം മുറിച്ചു മാറ്റുകയും അതിന്റെ ഒരു വിഹിതം അത് ADGPയുടെ MR Ajith കുമാറിന്റെ വീട്ടിൽ കൊണ്ടുപോയി നൽകി എന്നുമുള്ള ഒരു ആരോപണം PV Anwar MLA ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ആ ആരോപണത്തിൽ മേലുള്ള ഒരു അന്വേഷണം നടക്കും. അതുപോലെ തന്നെ ബന്ധുക്കളുടെ പേരിൽ MR Ajith Kumar സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്ന രീതിയിലൊരു ആരോപണം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും വിജിലൻസ് പരിധിയിൽ വരുന്നതാണ്. മറ്റൊന്ന് ഈ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആരോപണമാണ്. സ്വർണം കടത്തിക്കൊണ്ട് വന്നവരിൽ നിന്ന് സുജിത് ദാസും അതുപോലെ തന്നെ MR Ajith കുമാറും സ്വർണം കടത്തി അവർ വീതിച്ചെടുത്തു എന്നൊരു ആരോപണവും നിലമ്പൂർ MLA കൂടിയായ PV Anwar ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതിന്മേലുള്ള അന്വേഷണം നടക്കും. മറ്റൊന്ന് തിരുവനന്തപുരം കവടിയാറ് MR Ajith കുമാറിന് വേണ്ടി നിർമ്മിക്കുന്ന വീടുമായി ബന്ധപ്പെട്ട ആരോപണമാണ്. ആ വീട് നിർമ്മാണത്തിൽ കോടികളുടെ അഴിമതിയുണ്ട്, ക്രമക്കേടുണ്ട് എന്നൊരു ആരോപണം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള 5 ആരോപണങ്ങളിൽ മേലുള്ള അന്വേഷണമാണ് വിജിലൻസ് ഇനി ഇപ്പോൾ നടത്താൻ പോകുന്നത്. അതിന്റെ ഉത്തരവ് ഇന്നലെ രാത്രി തന്നെ ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ RSS ADGP കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. MR Ajith കുമാറിന്റെ മൊഴികളടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ RSS ADGP കൂടിക്കാഴ്ച അത് എന്തിനു വേണ്ടിയായിരുന്നു? സ്വകാര്യ കൂടിക്കാഴ്ചയായിരുന്നോ അതോ മറ്റെന്തെങ്കിലും ഒരു കാര്യം, മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ ആ കൂടിക്കാഴ്ചയിൽ ഉയർന്നു വന്നിട്ടുണ്ടോ എന്നടക്കമുള്ള പരിശോധനയാണ് മറ്റൊരു വശത്ത് നടക്കുന്നത്.
സൂര്യ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരം കാര്യങ്ങളിലേക്ക് അന്വേഷണം കടക്കുമ്പോൾ CPI ഇന്നലെ നിലപാട് കടുപ്പിച്ചിരുന്നു. പ്രകാശ് ബാബു ജനയുഗത്തിൽ എഴുതിയ ലേഖനം, പിന്നീട് അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണം, അതിലെല്ലാം തന്നെ RSS കൂടിക്കാഴ്ചയിൽ വ്യക്തത വരുത്തണം, അക്കാര്യത്തിൽ സർക്കാരിന് നടപടിയെടുക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട് എന്നാണ് CPIയുടെ നിലപാടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഇക്കാര്യത്തിൽ ഇനി ഏത് രീതിയിൽ സമ്മർദ്ദം കടുപ്പിക്കാനാണ് CPI ഉദ്ദേശിക്കുന്നത്?
ADGP RSS കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്ന സമയത്ത് തന്നെ CPI തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നതാണ്. ഈ BJPക്കെതിരെ RSSനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, പ്രതിഷേധങ്ങൾ ഉയർത്തുന്ന LDF സർക്കാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണിത്. ആ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ളൊരു RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയായിരുന്നു? ആ ഒരു കൂടിക്കാഴ്ച അത് സർക്കാരിനും പാർട്ടിക്കും മങ്ങലേൽപ്പിച്ചു എന്ന വിലയിരുത്തൽ തന്നെയാണ് CPM ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന TP Ramakrishnan LDF convener ആയതിനു ശേഷം നടന്ന ആദ്യത്തെ യോഗത്തിൽ ഈ ഒരു കാര്യം CPI മുന്നോട്ട് വെക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ വിചാരിച്ച പോലെയുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ നിലപാട് ADGP RSS കൂടിക്കാഴ്ചയിൽ LDF യോഗം കൈക്കൊണ്ടില്ല എന്നതാണ് അതിനുശേഷം LDF convener നടത്തിയ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. പക്ഷേ CPI തങ്ങളുടെ നിലപാട് ഉറച്ചു നിൽക്കുന്നു എന്നൊരു കാര്യം ഇന്നലെ പ്രകാശ് ബാബുവിന്റെ പ്രതികരണത്തിൽ നിന്നുകൂടി വ്യക്തമായതാണ്. ഇതിനു മുമ്പ് തന്നെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയായിരുന്നു, അത് അറിയാനുള്ള ഉത്തരവാദിത്തമുണ്ട് എന്ന രീതിക്കുള്ള പ്രതികരണം നടത്തി രംഗത്ത് വരുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഇന്നലെയും കെ പ്രകാശ് ബാബുവിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് CPI തങ്ങളുടെ നിലപാടിൽ നിന്ന്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നിലപാടിൽ നിന്ന് യാതൊരുവിധ വ്യതിചലനവും CPIക്ക് ഉണ്ടായിട്ടില്ല എന്നൊരു കാര്യം ഇതിനോടകം വ്യക്തമാക്കുന്നു. സർക്കാർ ADGP MR Ajith കുമാറിനെതിരെ സ്വീകരിക്കുന്ന നിലപാട് യാതൊരുവിധ പ്രതികരണവും നടത്താത്തതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ CPI ഉയർത്തുന്നുണ്ട്. അത് CPIയുടെ ദേശീയ തലത്തിൽ നിന്ന് തന്നെ തുടങ്ങുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡി രാജ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സംസ്ഥാന പാർട്ടി നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും RSS നേതാക്കളായ ദത്താത്രേയ ഹൊസബോളെ, അതുപോലെ തന്നെ റാം മാധവ്, ഈ രണ്ടുപേരെയും 10 ദിവസത്തിന്റെ ഇടവേളയിൽ വെച്ച് ഇടവേളയ്ക്കുള്ളിൽ ADGP MR Ajith Kumar കണ്ടത് എന്തിനാണ്, അത് ADGP തന്നെ വ്യക്തമാക്കണമെന്ന നിലപാടിൽ CPI ഉറച്ചു നിൽക്കുമ്പോൾ CPM-നുള്ളിൽ തന്നെ ഇത്തരത്തിൽ ഭിന്ന അഭിപ്രായങ്ങൾ രൂപപ്പെടുമ്പോൾ സർക്കാരിന് ഇനിയും ADGP MR Ajith കുമാറിനെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു നിലപാട് ഉറച്ചു നിൽക്കാൻ കഴിയുമോ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ DGP തല അന്വേഷണം, രണ്ട് അന്വേഷണങ്ങൾക്കാണ് ഇപ്പോൾ അജിത് കുമാർ വിധേയനാകാൻ പോകുന്നത്. വിജിലൻസ് അന്വേഷണ പ്രഖ്യാപനം കൂടി, ഉത്തരവ് കൂടി ഇറങ്ങിയ സ്ഥിതിക്ക് ഇനിയും ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് MR Ajith കുമാറിനെ സർക്കാർ നിർത്തുമോ എന്നതാണ് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. മലപ്പുറം പോലീസിൽ തന്നെ, അല്ലെങ്കിൽ പോലീസിന്റെ ഉന്നത തലത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ, അഴിച്ചുപണികൾ നടത്തിക്കൊണ്ട് സർക്കാർ വന്നപ്പോൾ അത് MR Ajith കുമാറിലേക്കുള്ള ഒരു പാതയൊരുക്കലാണ്, ഒരു വഴിവെട്ടലായിരിക്കുമെന്നതാണ് ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും MR Ajith കുമാറിലേക്ക് യാതൊരുവിധ വഴിയും എത്തിയില്ല, അല്ലെങ്കിൽ യാതൊരുവിധ നീക്കങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. PV Anwar MLA ഉയർത്തിയ MR Ajith കുമാറിന് മേലെ ഉയർത്തിയ ആരോപണങ്ങൾ അത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ഗുരുതര ആരോപണങ്ങളാണ് ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അൻവർ MLAയുടെ ആവശ്യവും ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം തന്നെയായിരുന്നു. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം DGP അത് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് തന്നെ അജിത് കുമാറിനെ മാറ്റി നിർത്തണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും തന്നെ മുഖവുരയ്ക്കെടുക്കാതെയുള്ള നടപടികളുമായിട്ടാണ് മുഖ്യമന്ത്രി മുന്നോട്ട് പോയത്, ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് പോയത്. പക്ഷേ DGP വീണ്ടും തന്റെ ആവശ്യം ശുപാർശയായിട്ട് കൂടി നൽകിയതോടുകൂടി അജിത് കുമാറിനെ വീണ്ടും തങ്ങളുടെ സംരക്ഷണയിൽ നിർത്താൻ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് സർക്കാർ എത്തുന്നു എന്നതാണ് ഇന്നലെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടതോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ അറിയേണ്ടത് ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെയാകുമോ വിജിലൻസ് അന്വേഷണത്തിന് അജിത് കുമാർ വിധേയനാകാൻ പോകുന്നത് എന്ന ഒരു കാര്യത്തിലാണ്. ഇനി അജിത് കുമാറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു നിലപാട് സർക്കാർ ഈ ഘട്ടത്തിലെങ്കിലും സ്വീകരിക്കുമോ എന്നതാണ് അറിയേണ്ടതായിട്ടുള്ളത്. ഇനിയും അജിത് കുമാറിനെ ആ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല എങ്കിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് സർക്കാർ ഒരു കാരണമാകുമെന്നതും യാതൊരുവിധ സംശയവുമില്ലാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ചത് തങ്ങളുടെ പാർട്ടിക്ക് ഉള്ളിൽ തന്നെ അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നു. CPI നിലപാട് കടുപ്പിച്ചു നിൽക്കുന്നു. CPI മാധ്യമങ്ങളോട് തന്നെ അല്ലെങ്കിൽ പുറത്ത് തന്നെ പല രീതിയിൽ അത്തരത്തിൽ വിമർശനങ്ങൾ ഉയർത്തി രംഗത്ത് വരുമ്പോൾ ഇനി അറിയേണ്ടത് ഈ സ്ഥാനത്ത് നിന്നൊരു വ്യതിചലനം അത് MR Ajith കുമാറിന് ഉണ്ടാകുമോ എന്നതാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനി അറിയേണ്ടതായിട്ടുണ്ട്. അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യം പറയുകയാണെങ്കിൽ വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തെ ഇന്നായിരിക്കും തീരുമാനിക്കുക. അത്തരത്തിലുള്ള യോഗങ്ങളൊക്കെ തന്നെ ഇന്ന് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി സൂര്യ, ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് തുടർന്നുകൊണ്ടായിരിക്കുമോ വിജിലൻസ് അന്വേഷണം അജിത് കുമാർ നേരിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.